ഇന്ദ്രൻ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം നേരിട്ട് പണി കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും സ്നേഹപ്രകടനങ്ങളിലൂടെ ഇന്ദ്രന് പണി കൊടുക്കാനായിട്ട് സേതു തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം തന്നെ നല്ല സ്നേഹപ്രകടനമായിരുന്നു. പക്ഷേ ഇന്ദ്രന്റെ ദേഹമാസകലം ചതഞ്ഞു. അതിൽ പൂർണിമയ്ക്കും ഋതുവിനും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇന്ദ്രനോട് സേതുവേട്ടൻ ഭയങ്കര സന്തോഷത്തിലും സ്നേഹത്തിലും സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷം തോന്നി. പക്ഷെ ഇന്ദ്രനല്ലേ അറിയാവൂ എന്താണ് ഈ സേതു തന്നോട് കാണിച്ചതെന്ന്. എന്നാൽ അത് കഴിഞ്ഞപ്പോ ഹരിയെ തേടി വലിയൊരു സർപ്രൈസ് സമ്മാനം തന്നെ എത്തി. സമ്മാനം എന്ന് പറയുമ്പോൾ ഹരിയുടെ ഈ ഒരു നൈറ്റി ബിസിനസ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഇന്ദ്രനെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ വലിയൊരു കമ്പനിയുടെ, പൂർണിമ ടെക്സ്റ്റൈൽസിനേക്കാളും വലിയ ഒരു കമ്പനിയുടെ ഓർഡർ ഹരിക്ക് കിട്ടി. ഈ വിവരം ഒളിഞ്ഞു നിന്ന് കേട്ട ഇന്ദ്രൻ ഹരിക്കിട്ട് പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ഇന്ദ്രൻ കണ്ടെത്തിയ മാർഗം മയക്കുമരുന്ന് കേസിൽ ഹരിയെ കുടുക്കുക എന്നുള്ളതായിരുന്നു. മയക്കുമരുന്ന് ഹരിയുടെ ആ ഒരു ഓട്ടോയിൽ കൊണ്ട് ഒളിപ്പിക്കുകയും ചെയ്തു. പോലീസിനെ കൊണ്ട് ആ ഒരു ഓട്ടോ പരിശോധിപ്പിച്ച് ഹരിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ സേതുവിനെ ഇതിൽ വലിയൊരു കുറ്റക്കാരനാക്കി മാറ്റാനായിട്ടും ഹരിയുടെയും അച്ചുവിന്റെയും സ്നേഹം പിടിച്ചു പറ്റാനായിട്ടുമാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. എന്നാൽ അവസാനം പണി കിട്ടാൻ പോകുന്നത് ഉറപ്പായിട്ടും ഇന്ദ്രന് തന്നെയായിരിക്കും. എന്തൊക്കെയാണ് ഇനി സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.